ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെന്ന പദവിയോടെ നമ്മെ വീണ്ടെടുത്ത നമ്മുടെ വീണ്ടെടുപ്പുകാരനെ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മ ആരാധനയ്ക്ക് നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു വേദഭാഗം എബ്രായലേഖനം 2-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നു. ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം ഒരു താഴ്ച വന്നവനായി യേശു മരണം അനുഭവിച്ചത് കൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി കാണുന്നു. മഹത്വവും ബഹുമാനവും അണിഞ്ഞ ഒരു കർത്താവിൻ്റെ മുമ്പിലാണ് ഇന്ന് നാം ആരാധിപ്പാനായി കൂടി വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അഥവാ എങ്ങനെയാണ് ക്രിസ്തു മഹത്വവും ബഹുമാനവും അണിയുവാനിടയായത്? കാരണം യേശു മരണം ആസ്വദിച്ചത് കൊണ്ട്. അതാർക്കു വേണ്ടിയാണ് നമ്മുടെ കർത്താവ് മരണം ആസ്വദിച്ചത്? എല്ലാവർക്കും വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി. മരണം ആസ്വദിച്ച ദൈവപുത്രൻ, മരണം ആസ്വദിക്കാൻ വേണ്ടി ദൈവപുത്രൻ ദൂതന്മാരിലും അല്പം താഴ്ച വന്നവനായി തീർന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് എത്രത്തോളം താണു എന്നത് ഫിലിപ്പിലേഖനം 2-ാം അധ്യായത്തിലും സുവിശേഷങ്ങളിൽ നമ്മുടെ കർത്താവ് അനുഭവിച്ച കഷ്ടാനുഭവങ്ങളുടെ വിവരണങ്ങളിലൊക്കെ നമുക്ക് കാണാവുന്നതാകുന്നു. വചനം ജഡമായി തീർന്നു. കൃപയും സത്യവും നിറഞ്ഞവനായി ഒരു കന്യകയിലൂടെ ഈ ലോകത്തിലേക്ക് അവതരിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എന്ന രക്ഷിതാവ് സാക്ഷാൽ ദൈവമായിരുന്നു. പാപച്ചേറ്റിൽ കിടന്ന നമ്മെ മഹത്വവും ബഹുമാനവും അണിയിക്കുവാൻ വേണ്ടി ദൈവരൂപത്തിലിരുന്ന ദൂതന്മാരുടെ ആരാധ്യനായിരുന്ന ദൈവപുത്രൻ മനുഷ്യപുത്രനായി നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ സുന്ദരനായിരുന്നവൻ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപനായി തീർന്നു. ദൈവപുത്രൻ മനുഷ്യപുത്രനായപ്പോൾ യേശു എന്ന പേർ താൻ സ്വയം ഏറ്റെടുത്തു. ദൈവം ആയിരുന്നാൽ മരണം ആസ്വദിക്കാൻ സാധിക്കയില്ലല്ലോ. ദൈവത്തിന് മരണമില്ലല്ലോ. മനുഷ്യന് മാത്രമേ മരണമുള്ളൂ. അതുകൊണ്ട് മരണം ആസ്വദിക്കാൻ വേണ്ടി മാത്രമാണ് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്നത്. ദാസനായി ക്രൂശിലെ മരണത്തോളം താണിറങ്ങി അനുസരണമുള്ളവനായി തീർന്നത്. അതത്ര നിസ്സാര കാര്യമാകുന്നുവോ? പാപികളായി മരണത്തിന് അധീനരായ നമ്മെ വീണ്ടെടുത്ത് നിത്യജീവൻ നൽകാൻ വേണ്ടി ദൈവപുത്രൻ മനുഷ്യരൂപമെടുത്ത് നാം അനുഭവിക്കേണ്ട നിത്യമരണം, രണ്ടാം മരണം ആസ്വദിച്ചു. പാപം മൂലം ദൈവ തേജസ് നഷ്ടപ്പെട്ട മനുഷ്യനെ തൻ്റെ തേജസ്സിലേക്ക് നടത്തുവാൻ ദൈവം ഒരുക്കിയ രക്ഷാമാർഗമാണ് കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ, സ്തോത്രം. കൃപയാലെ വിശ്വാസം മൂലം ആ മാർഗത്തിലാകുവാൻ ഭാഗ്യം ലഭിച്ച നാം എത്ര സ്തുതിച്ചാൽ മതിയാകും. നമ്മുടെ കർത്താവ് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമാകുന്നു. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവമാനം ലക്ഷ്യമാക്കി ക്രൂസിനെ സഹിച്ച രക്ഷാനായകൻ. എന്തായിരുന്നു യേശു തൻ്റെ മുമ്പിൽ കണ്ട സന്തോഷം? പ്രിയമുള്ളവരെ, നമ്മെ ഓരോരുത്തരെയും ആകുന്നു അവൻ കണ്ടത് എന്നോർക്കുമ്പോൾ നന്ദിയാൽ നമ്മുടെ ഹൃദയം നിറഞ്ഞു കവിയുന്നില്ലേ? അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ അനേകർ എണ്ണമില്ലാത്തവർ ആരാണെന്ന് വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൽ കാണുന്നു. സകല ജാതികളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിൽ നിന്നുള്ളവരായി എണ്ണിക്കൂടാത്തൊരു മഹാപുരുഷാരം ദൈവകുഞ്ഞാടായ ക്രിസ്തു അവരെ മേയ്ക്കുന്നതും ജീവജലത്തിൻ്റെ ഉറവുകളിലേക്ക് നടത്തുന്നതും യോഹന്നാൻ കണ്ടു. ഇത്ര വലിയ രക്ഷയെയും രക്ഷാനായകനെയും ഓർക്കുവാനാണല്ലോ നാം കൂടി വന്നിരിക്കുന്നത്. സങ്കീർത്തനക്കാരനോടൊത്ത് നമ്മുടെ ബലമായ ദൈവത്തിന് ഘോഷിപ്പിൻ, യാക്കോബിൻ്റെ ദൈവത്തിന് ആർപ്പിടുവിൻ എന്ന് പാടി നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇന്ന് നാം ഭൂമിയിലിരുന്നുകൊണ്ട് ഹൃദയ കണ്ണുകളാൽ നമ്മുടെ കർത്താവിനെ കണ്ടുകൊണ്ട് അവൻ്റെ മുമ്പാകെ വീണ് നാം ആരാധിക്കുന്നു. അധികം താമസിയാതെ കോടാനുകോടി എണ്ണിക്കൂടാത്ത പുരുഷാരത്തോടൊത്ത് നമ്മുടെ രക്ഷാനായകനെ മുഖാമുഖമായി കണ്ടുകൊണ്ട് ആരാധിക്കാമെന്ന പ്രത്യാശയിൽ നാം കൊണ്ടുവന്നിരിക്കുന്ന അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് നമ്മെ തേജസ്സിലേക്ക് നടത്തുവാൻ പ്രസാദിച്ച നമ്മുടെ കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെ ഓർത്തുകൊണ്ട് നമുക്കവനെ ആരാധിക്കാം. അവൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. നിൻ രക്തത്താൽ എന്നെ ശുദ്ധനാക്കി, നിന്നിധിയാൽ യഹോവയേ. കാൽവറി മാമലമുകൾ ഏറിയ ദൈവ കുഞ്ഞാടേ, കൈകാൽ വിരിച്ചോ നീ ക്രൂശിന്മേൽ, ക്രൂരമാം മുൾമുടി ചൂടിയോ. കൈകാൽ വിരിച്ചോ നീ ക്രൂശിന്മേൽ, ക്രൂരമാം മുൾമുടി ചൂടിയോ. പാപത്തിലാണ്ടു ജീവിച്ച നിന്നിതനാമൻ പേർക്കായി പാപമെന്തെന്നറിയാത്തോനെ നിൻ രുധിരം ക്രൂശിൽ ചിന്തിയോ. പാപമെന്തെന്നറിയാത്തോനെ നിൻ രുധിരം ക്രൂശിൽ ചിന്തിയോ. നിൻ തിരുനാമം വാഴ്ത്തുവാൻ നിൻ പുതുഗാനം പാടുവാൻ. നിൻ തിരുനാമം വാഴ്ത്തുവാൻ നിൻ പുതുഗാനം പാടുവാൻ. ശാപം നിറഞ്ഞ എന്നാവിനെ ശക്തിപ്പെടുത്തി നിൻ രക്തത്താൽ, നിൻ രക്തത്താൽ, നിൻ രക്തത്താൽ എന്നെ ശുദ്ധനാക്കി. നിന്നേരിയാൽ യഹോവയേ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.